യാക്സൺ, നെഹ എസ് നായർ, ക്യാമറമാൻ അഭിലാഷ്, നമ്മുടെ സൗണ്ട് ഡിസൈനർ വിക്കി, കോസ്റ്റ്യൂംസിലെ Melvi J, executive producer Bijeesh Tami, line producer Faisal Ali, ഒപ്പം മറ്റ് വിശിഷ്ട വ്യക്തികളെയും. ക്ഷമിക്കണം, ആരെങ്കിലും പേര് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരും വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവായി നമ്മുടെ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും അവരറിയാന്നുണ്ടെങ്കിൽ അവരെയും കൂടി വേദിയിലേക്ക് ക്ഷണിക്കുക. ദീപം കൊളുത്തി നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഞങ്ങളുടെ ഈ സിനിമയുടെ ഭാഗമായിട്ട് ക്ഷണിച്ചും അല്ലാതെയും വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത്രയും ദിവസം ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രഷറും ടെൻഷനും എല്ലാം കുറയണത് ഈ ഒരു മൊമെന്റ് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വലുതാണ്. ഞാനൊരു 45 ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു 2 മാസം ഷൂട്ട് ചെയ്താലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള അത്ര സപ്പോർട്ടീവായിട്ട് എന്നെ കംപ്ലീറ്റ് വിശ്വസിച്ച് എന്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. എന്റെ റൈറ്റേഴ്സ്, അവരെ ഒരു 6 മാസമായിട്ട് ഞാൻ വീട്ടിലോട്ട് വിട്ടിട്ടില്ല. പിന്നെ വളരെ ലേറ്റായിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തതാണ് യാക്സണും നേഹയും. പിന്നെ അതുപോലെ അബുക്ക, റോണി ചേട്ടൻ, സീനിൽ, ഈ പറഞ്ഞ പോലെ മാത്യു, എല്ലാവരും കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ പാസ്.
എന്നാണ് നേരത്തെ ഇന്നലെ അറിയിച്ചിരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട മാത്യു രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്കങ്ങനെ സംസാരിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് കഥ കേട്ട് കഴിഞ്ഞ മുതൽ പെട്ടെന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച സ്ക്രിപ്റ്റാണ്. കാരണം ഞാൻ കേട്ടതിൽ ഞാൻ ജ്യോതിഷും നൗഫലിക്കും വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ചിരിച്ചു. ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് ചിരിക്കാൻ മടിച്ചു. കാരണം ഇപ്പം എങ്ങാനത് നല്ല രീതിയിലല്ല പോയില്ലെങ്കിൽ ഇവർക്ക് വെറുതെ പ്രതീക്ഷ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ കൈവിട്ട് ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ എന്നെ കൺസിഡർ ചെയ്തതിൽ ഭയങ്കര സന്തോഷം. Thank you.
അല്ല, മാത്യു പറഞ്ഞ മാതിരി തന്നെ കഥ കേട്ട് ഞാനും ചിരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ചിരിപ്പിക്കുന്നുള്ളത് ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ഈ പടം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഫുൾ ടീമുമായിട്ടൊരു നല്ല റാപ്പോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറച്ച് ദിവസം മീറ്റ് ചെയ്തു. അപ്പോൾ തന്നെ വൈബ് ഓണായി. അപ്പോൾ I am so looking forward to working in this film. എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പടമായിരിക്കും. അപ്പോൾ keep supporting us. Thank you.
നമസ്കാരം. ഒരുപാട് നാളത്തെ സൗഹൃദമാണ് നൗഫലുമായിട്ട്. സൗഹൃദത്തിന്റെ ആധാരം തന്നെ സിനിമയായിരുന്നു. ഇപ്പോൾ ആ സൗഹൃദം മറ്റൊരു സിനിമയായി മാറുകയാണ്. അത് നൗഫലിന്റെ ആദ്യത്തെ സിനിമ. അത് ഞാനും സജിനും വിജേഷും ഞങ്ങളുടെ ഉള്ളാക് ഫിലിംസിന്റെ ആദ്യത്തെ ഒരു ഇൻഡിപെൻഡൻറ്റ് പ്രൊഡക്ഷൻ. അതിൽ വളരെയധികം സന്തോഷം. അതിലൊപ്പം ഞങ്ങളുടെ തൊട്ട് മുന്നത്തെ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമ ഇന്നും അഞ്ചാം വാരവും ഓടിക്കൊണ്ടിരിക്കുന്നു. അതിലും ഭയങ്കര സന്തോഷം. എനിവേ, നൗഫലിന്റെ ആദ്യ സംവിധാന സംരംഭമാണെങ്കിൽ പോലും നൗഫലിനെ പോലുള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആൾക്ക് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റിന് കൂടെ കൂടാൻ പറ്റിയതിൽ, ആ സൗഹൃദം സിനിമയാക്കി മാറ്റാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ മറ്റന്നാൾ ഷൂട്ട് തുടങ്ങുകയാണ്. വൈകാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഒരു അടിപൊളി പടമായിരിക്കും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സജിൻ അലിയെ.
അല്ല, ഈ പരിപാടിയിലെ കാശ് നമ്മൾ ചെലവാക്കുകയാണെന്നുണ്ടെങ്കിലും എവിടെ പോവല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മൾ ഒരു വണ്ടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പരിപാടി സിനിമയുടെ കാര്യത്തിൽ വരുമ്പോൾ സംവിധായകനിലാണ്. ഈ സിനിമയിലും പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം അങ്ങോട്ട് തരികയാണ്. അതിൽ നിന്ന് there is no escape. അല്ല, തമാശകൾക്കപ്പുറം. അതെ, യൂണിറ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഇനിയിപ്പോ തിരിച്ചു പോകാനൊരു മാർഗമില്ല. 17 കൊല്ലമായിട്ട് നൗഫൽ ഇൻഡസ്ട്രിയിലുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ധൈര്യവും ബലവും എല്ലാം. അപ്പോൾ ഈ സിനിമ നിങ്ങളുടെ സിനിമയാണ്, നിങ്ങൾ ചെയ്തോളൂ, അത്രേ പറയാനുള്ളൂ.
ഈ ഫ്ലോർ ഹൗസ്ഫുൾ ആയ പോലെ തന്നെ നമ്മുടെ പടവും ഹൗസ്ഫുൾ ആവട്ടെ എന്ന് തന്നെ ഞാൻ ആദ്യം ആഗ്രഹിക്കുകയാണ്. അത് തന്നെ സംഭവിക്കുകയും ചെയ്യും, കാരണം ചരിത്രം അങ്ങനെയായിരുന്നു. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ നന്ദി പറയേണ്ടത് എന്റെ സുഹൃത്തായ അഭിലാഷ് ശങ്കറിനോടാണ്. കാരണം ഞങ്ങൾ തമ്മിലൊരു 10-12 വർഷത്തിന് മേലെയുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ ദിവൻ ഇങ്ങനൊരു പരിപാടി തുടങ്ങാൻ നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ഷൈജൻ എന്നൊരു ക്യാരക്ടറുണ്ട്, അത് നീ ചെയ്ത അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നൗഫൽ ഖാനൊന്ന് കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ നൗഫൽ ഖാനെ കണ്ടു, സെറ്റ്.
കണ്ടപ്പോൾ തന്നെ സെറ്റ്, നമുക്ക് ആ ഒരു പരിപാടി പിടിക്കാന്ന് പറഞ്ഞു. ഇത്ര നാൾ താടി ഉണ്ടായിരുന്നു. എനിക്കറിയില്ല, മെറിൻ്റെ കൂടെ മുമ്പ് അഭിനയിച്ച പടത്തിലും എനിക്ക് താടി ഉണ്ടായിരുന്നില്ല. ഹാപ്പി സർദാർ എന്നുള്ള മൂവിയായിരുന്നു. കൂടോത്രമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇതിൽ കഥ കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ചിരിച്ചു. എനിക്ക് നിങ്ങളെ ചിരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മുമ്പ് എൻ്റെ ഫാദർ ജനങ്ങളെ ചിരിപ്പിച്ച പോലെ. അത് എന്തായാലും എനിക്ക് ഉറപ്പ് തരികയാണ്, അതിനുള്ള സംഭവം ഇതിനകത്ത് ജ്യോതിഷും സനുകൂടെ എഴുതി സാധനം സുനു കൂടെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ചിരിച്ചു. നിങ്ങളും ചിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് ചെറിയൊരു എന്താ പറയുക, നല്ല കാര്യം പറയാണ്. കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഹെലൻ, ആനന്ദം, കണ്ണൂർ സ്ക്വാഡ്, ഇതൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായ സിനിമകളാണ്. കെട്ടിയോളാണ് മാലാഖ നിസാം ബഷീർ, ആനന്ദം ഗണേഷ് രാജ്, അതുപോലെ തന്നെ മാത്തുക്കുട്ടി സേവ്യർ, ഹെലൻ, കണ്ണൂർ സ്ക്വാഡ് റോബി. അപ്പോൾ ഇവരൊക്കെ നവാഗതരായിട്ട് വന്ന സിനിമകളിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മീഡിയയിലും കൂടി ഒരു ഇൻഫർമേഷൻ തരികയാണ്. അപ്പോൾ എന്നെ നവാഗതരുടെ സിനിമയിൽ വെച്ചാൽ ആ പടം ഹിറ്റാവുമെന്നാണ് അതിനർത്ഥം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ രത്ന ചുരുക്കം. പിന്നെ വേറെ കുറച്ച് നവാഗതരുടെ സിനിമകൾ പോയിട്ടുണ്ട്, എന്നാലും ആവറേജ് വയസ്സ് കൂടുതലാണ്. പിന്നെ മാത്യുവും മീനാക്ഷിയും പറഞ്ഞ പോലെ തന്നെ thank you നൗഷലക്ക, നൗഷാദ്, എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you. അപ്പോൾ ഞാൻ ഈ ഒരു യങ്സ്റ്ററായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ നമ്പറൊക്കെ പിടിച്ചാലേ പറ്റുള്ളൂ. വണ്ടിയുടെ ഷറഫ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ സന്തോഷം ഈ പടത്തിന്റെ ഭാഗം കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ നിസാറിനെയും ഒരുപാട് വർഷമായിട്ട് നമുക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ടീമംഗങ്ങളായ അബൂക്ക, അതുപോലെ തന്നെ മാത്യു, മീനാക്ഷി.
എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ജ്യോതിഷാണ് ഇത് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്, കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത് ജ്യോതിഷായിരുന്നു. പിന്നെ മുൻപ് ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ജിനിച്ചേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോൾ ജിനിച്ചേട്ടൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങൾ, ബാക്കി എല്ലാവരും അല്ല, ടീംസാണ് പറയുന്നത്, മറ്റേ ടെക്നിക്കൽ ടീംസ്. ബാക്കി അങ്ങനെ. അപ്പം എന്തായാലും സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഒരു കിടക്ക് ചെയ്യാൻ പോകുന്ന സമയത്തെല്ലാം കൂടെ പോകുന്ന പോലെ ഒരു പേടിയൊക്കെ ഉണ്ട്, നോക്കാം. അല്ലേ?
നമ്മുടെ വളരെ പ്രിയപ്പെട്ട ആളാണ് നിസാർക്ക്, സജിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് മാർക്കോനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിൻ്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
ആണ്. കാരണം സൂക്ഷ്മദർശിനിക്ക് ശേഷം വരുന്ന സിനിമയാണ്. അത് മാത്രമല്ല, എൻ്റെ കഥാപാത്രം എനിക്കറിയില്ല, തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞാൻ ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിൽ ഉറ്റു നോക്കുന്നുണ്ട്. എന്താ? അപ്പോ എനിക്ക് വർഷങ്ങളായിട്ട് നൗഫലൊക്കെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്ത്, പക്ഷെ അത് പെട്ടിയിലായ ഇല്ല. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പരിചയമുള്ളവരുടെ കൂടെ തന്നെ പ്രോജക്ട്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. So thank you so much.
ഇങ്ങനെ ഒരു പ്രൊജക്റ്റിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ ചാൻസ് തന്നെ നൗഫലൊക്കെ നന്ദി.
കഴിഞ്ഞ വർഷത്തെ സൂപ്പർ
സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, സിനിമ സംസാരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പ്രണയവിലാസം ഒരു ഫാമിലി ഡ്രാമയാണ്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ വെച്ചാൽ കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആവാനാണ് മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു ചിരിപ്പിക്കാനുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്, അതിനെക്കാട്ടും നന്നായിട്ട് പേടിപ്പിക്കാനും കൂടെ ഈ പടത്തിന് കഴിയുമെന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണാം.
ആക്ച്വലി ഈ സിനിമയിലേക്ക് വളരെ അടുത്താണ്. ഇവരൊന്നും എത്തിയ പോലെ നേരത്തെ എത്തിയ ആളല്ല, ഒരാഴ്ച മുന്നെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ പോലെ ഫുൾ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തന്ന ഭാഗം അല്ലെങ്കിൽ എനിക്ക് തന്ന ആ കുറച്ച് ഭാഗം അതെനിക്ക് ഈ പറഞ്ഞ പോലെ ചിരിക്കാനുള്ള ഒരു എലമെന്റ് ഉള്ളത് തന്നെയായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിലേക്ക് എന്നെ വിളിച്ച നൗഫലിനും അതുപോലെ ഇവരെല്ലാവരും ഈ ഒരു പ്രോജക്റ്റിൻ്റെ എല്ലാവർക്കും thank you അറിയിക്കുന്നു. അതുപോലെ പറഞ്ഞ പോലെ പടം നല്ല വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ലൈറ്റൊക്കെ ഓക്കെ. സന്തോഷം. നൗഫലുമായിട്ട് കുറേ നാളത്തെ പരിചയമാണ്. ഞങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ട് അവൻ്റെ ഫസ്റ്റ് പരിപാടിയിൽ എനിക്ക് ഭാഗമാകാൻ പറ്റിയത് വലിയ ഭാഗ്യം. Thank you Nisar and everybody, all the best to us.
Thank you. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് ഈ പ്രൊജക്റ്റിലുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വേറെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം വന്ന് സംസാരിക്കേണ്ടിയിരുന്നു. ഇവര് പറഞ്ഞതൊക്കെ തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യണം. Thank you, thank you.
ഭയങ്കര സന്തോഷം. നൗഫലിന്റെ ഫസ്റ്റ് പടത്തിൽ ഭാഗം. ഞങ്ങൾ സുഡാനിയിലും ലവിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നൗഫൽ ഡയറക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് പടത്തിൽ ഭാഗമായി ഭയങ്കര സന്തോഷം. പിന്നെ ഈ പറഞ്ഞതൊക്കെ കറക്റ്റാണ്. ഞങ്ങൾ സ്ക്രിപ്റ്റ് കേട്ടു, ചിരിച്ചു, നന്നായിട്ട് ചിരിച്ചു. അപ്പോൾ ആ ധൈര്യം ഞങ്ങൾക്കുണ്ട്. Hope it comes across to you.
അഭിച്ചേട്ടൻ, എനിക്ക് ഈ പടം ഭയങ്കര ഫാമിലി മൂവിയാണ്. ഭയങ്കര രസമുണ്ട് ഇതിന്റെ കോസ്റ്റ്യൂംസും പരിപാടികളും കഥയിൽ വരുന്ന ഓരോ സാധനങ്ങളും. ഭയങ്കര ഹാപ്പിയാണ് ഈ മൂവി ഇറക്കിയാൻ. Thank you.
First directorial ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതിൽ വലിയ സന്തോഷം.
സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ആസ് എ സൗണ്ട് ഡിസൈനർ നല്ല സ്കോപ്പുള്ള, ടെക്നിക്കലി നല്ല സ്കോപ്പുള്ള ഒരു പടമാണിത്. സോ let's hope നന്നായിട്ട് വരും. Thank you so much.